Chembaneerpoovinte അടുത്ത, അതായത് കഴിഞ്ഞ് നിർത്തിയിട്ടുള്ള എപ്പിസോഡ്സിൻ്റെ അടുത്ത എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചന്ദ്രയുടെ ഡാൻസ് ക്ലാസ്സിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ രണ്ട് ചെക്കനും പെൺകുട്ടിയും തമ്മിലുള്ള പ്രശ്നവും ആ കുട്ടി പ്രഗ്നൻ്റ് ആവുകയും അങ്ങനെ വലിയ പ്രശ്നമാവുകയും ചന്ദ്രയുടെ അടുത്ത് ഒരു പത്ത് ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറയുകയും ചന്ദ്ര അത് നമ്മുടെ ശ്രുതി ശ്രുതിയുടെ അതായത് ശ്രുതിയല്ല ശ്രുതിയുടെ മണ്ടയ്ക്കിടുകയും ശ്രുതിയാണെങ്കിലോ അവരെ ചെന്ന് മാറ്റാൻ ശ്രമിക്കുകയും പക്ഷെ അത് നടക്കാതെ നമ്മുടെ സച്ചി ചെന്നത് കോംപ്രമൈസ് ആക്കുന്നതും ഒക്കെ ആക്കി വിടുകയാണ്. അപ്പോൾ ആൻ്റണിയെ പറഞ്ഞു വിട്ടിട്ട് ആൻ്റണി എന്താക്കും, അവരെ പിടിച്ച് തല്ലിയും സച്ചിയൊക്കെ ഇതൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിച്ചതൊക്കെ അങ്ങനെയെന്ന് പറഞ്ഞിട്ട് സച്ചിയെ പോലീസ് കൊണ്ടുപോവുകയും സച്ചിയല്ല എന്നുള്ളത് തെളിയുകയും അതുപോലെ ശ്രുതിയാണെന്നുള്ളത് വിച്ച് പറഞ്ഞിട്ട് ശ്രുതിയെ കണ്ടുപിടിക്കുകയും ചെയ്യും. അങ്ങനെ ശ്രുതിയെ പോലീസ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇനി ഇതിൻ്റെ അടുത്ത ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് എന്തൊക്കെയാണെന്ന് നോക്കാം. ശ്രുതിയോട് പോലീസ് പറയണം, നീ ആൾ കൊള്ളാലോ, നിനക്ക് ഇത്രയും വലിയ ഗുണ്ട സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലേ, അപ്പം നീ ഒരു കാര്യം ചെയ്, നീ പോലീസ് സ്റ്റേഷനിൽ തന്നെ കഴിഞ്ഞോ, എന്തായാലും ആ തല്ലിയ ആൾ അയാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നിൻ്റെ പേരിൽ കൊലപാതക കേസാണ് വരാൻ പോകുന്നത്, അപ്പോൾ എന്തായാലും നീ ഇവിടെ കിടന്നോ എന്ന് പറയാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി ആണെങ്കിൽ സച്ചിയോട് പറയാണ്, സച്ചേട്ടാ ദേ നോക്ക്, ശ്രുതിയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് വിഷമമുണ്ട്, എന്തിനാ നീ വിഷമിക്കുന്നത്? അവൾ എന്നെ പോലീസ് പിടിച്ചോണ്ട് വന്ന സമയത്ത് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവളാണ്, അവളെ നീ എന്തിനാണ് വിഷമിപ്പിച്ച് കൂടെ ചേർക്കുന്നത്? അതിൽ അങ്ങനെയല്ല സച്ചേട്ടാ, ശ്രുതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോലെ നമ്മുടെ കുടുംബത്തിൻ്റെ മാനമല്ലേ പോവാ, നമ്മുടെ അച്ഛൻ എന്തോരം വിഷമമുണ്ടോ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഗൗരവമല്ലേ പോവുക, അതുകൊണ്ട് സച്ചേട്ടാ എന്തെങ്കിലും ഒന്ന് ചെയ്യുമെന്ന് പറയണം. അപ്പോൾ സച്ചിയാണെങ്കിൽ പോലീസിനോട് പറഞ്ഞു, സാർ ഞാൻ പറയുന്നതുകൊണ്ട് സാറ് തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്, ഇവരെൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ്, ഞങ്ങളുടെ അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കുന്നൊരു കുടുംബമാണ്, ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു പെൺകുട്ടി കേസിലകപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മാനക്കേടാണ് സാർ, അതുകൊണ്ട് ഈ കേസിൽ നിന്ന് സാർ ഇവരെ ഒന്ന് മോചിപ്പിക്കണം, അവരെ പേരിൽ എഫ് I R ഒന്നും എഴുതി ചേർക്കരുത് സാർ എന്ന് പറയാം. അപ്പോൾ പോലീസുകാരൻ പറയും, അതെങ്ങനെ എഴുതി ചേർക്കാതിരിക്കും, ഇവർ പറഞ്ഞിട്ടാണല്ലോ ആൻ്റണിയും ഗുണ്ടകളൊക്കെ കൂടെ ചേർന്നിട്ട് അവരെ പിടിച്ച് അടിച്ചിരിക്കുന്നത്, അങ്ങനെയുള്ള സ്ഥലത്ത് ഇവരെ എങ്ങനെ വെറുതെ വിടാൻ പറ്റുന്നത്? അതൊന്നും പറ്റില്ല, ഇവരിങ്ങനത്തെ ഒരു സ്ത്രീയൊന്നും അല്ല സാറേ, പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അറിയാതെ അവർ ആൻ്റണിയുടെ ആൾക്കാരെ വിട്ടതാണ്, ആൻ്റണി പിടിച്ച് തല്ലുമെന്നൊന്നും ഇവർക്ക് അറിയില്ലായിരുന്നു സാറേ, ആൻ്റണിയോട് തല്ലാനൊന്നും ഇവർ പറഞ്ഞില്ല, ഇവരെ പിടിച്ച് ജയിലിടുന്നത് മോശമല്ലേ സാർ. ഇത് കേട്ട പോലീസ് പറഞ്ഞല്ല, എനിക്ക് നിന്നെ മനസ്സിലാവുന്നില്ല, നിന്നെ പിടിച്ച് പോലീസുകാർക്ക് കൊടുക്കുന്ന സമയത്ത് നോക്കി നിന്ന സ്ത്രീയാണത്, നിൻ്റെ ചേട്ടനും ബാക്കിയുള്ളവരും. നിൻ്റെ ചേട്ടനും വലിയ അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചിരുന്നത്, പക്ഷെ നീ ഇപ്പം എന്താണ് ഈ കാണിക്കുന്നത്? ഈ കേസൊന്നും വേണ്ടാന്ന് പറയുന്നത് എന്താണ്? ഇവരൊക്കെ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഓരോ കാര്യങ്ങളും ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പം നീ അവരെ വെറുതെ വിടാൻ പറയുന്നു, അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ഈ സമയത്ത് സച്ചി പറയുകയാണ്, അത് അവരുടെ ഗുണം സാർ, ഞാൻ എന്തായാലും എൻ്റെ കുടുംബത്തിലൊരു വിഷമം ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നുമില്ല എന്ന് പറയണേ. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിലോ ഒരുപാട് അപേക്ഷിക്കുന്നതുകൊണ്ട് തന്നെ ഈ പോലീസുകാരൻ പറഞ്ഞു, ശരി ഇവരെ പേരിൽ എഫ് I R ഒന്നും ചാർത്തുന്നില്ല, പക്ഷേ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളില്ലേ, അയാൾ ബെറ്ററായി കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് അവർ വിടാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയണേ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ പറയട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രുതിയോട് പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പറയട്ടോ. അങ്ങനെ സച്ചിയും ഭാര്യയും കൂടെ പുറത്ത് പോകണ്ട. അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ ആദ്യം അന്വേഷിച്ച് രവീന്ദ്രൻ നടക്കുകയാണ്. ആദ്യം ആദ്യം എന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രയാണെങ്കിലോ ഒരു പാത്രത്തിൽ നിറച്ച ആപ്പിളും കട്ട് ചെയ്ത് വെച്ചിട്ട് അവരാണ്, എന്താ ആപ്പിൾ വേണോ നിങ്ങൾക്ക്? ആപ്പിൾ എന്നാണോ ഞാൻ പറഞ്ഞത്? ആദ്യം എന്തേ ആദ്യം കാണുന്നില്ലല്ലോ, അതെവിടെയെങ്കിലും പോയിട്ട് തൊലയിട്ടെ, അതിനെ തന്നെ ഇവിടെ അധികം പറ്റിയിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ സച്ചിക്ക് രേവതിക്ക് ഇതല്ലാതെ വേറെ പണിയൊന്നുമില്ലല്ലോ, വഴി കിടക്കുന്ന എല്ലാ സാധനത്തിനും വലിച്ചോണ്ട് വരും.
ഇനിയിപ്പോൾ അത് ഏതെങ്കിലും വഴിക്ക് പൊക്കോട്ടെ, എനിക്ക് അവനും അവളും കൂടെ കൊണ്ടുപോയി കളയുമെന്ന് എനിക്ക് തോന്നില്ല. ഇനിയിപ്പോൾ അതിനിഷ്ടമുള്ള വഴിക്ക് അത് പൊക്കോട്ടെ എന്ന് പറയുകയാണ്. ഇത് കേട്ട് രവീന്ദ്രൻ ചോദിക്കും, നീ എന്തൊരു മനുഷ്യനാണ്, നീ എന്തൊക്കെയാണ് പറയുന്നത്? മൂന്ന് പിള്ളേരെ പ്രസവിച്ച ആളല്ലേ നീ, എന്നിട്ട് ഒരു കുഞ്ഞിനെ പറ്റിയല്ലേ നീ പറയുന്നത്? അവനോട് അവനോടെന്ന് എനിക്കെങ്ങനെ അറിയാം? എനിക്കറിയില്ല, ഞാൻ കണ്ടതുമില്ല. അവനറിയാം എവിടെയെന്ന് അന്വേഷിക്കേണ്ട കാര്യമില്ല. എൻ്റെ വീട്ടിലെ കൊച്ചൊന്നും അല്ലല്ലോ അത്, അത് കാരണം എനിക്ക് അറിയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്. എന്താ വെച്ചാൽ ഒരു പ്രശ്നം ചോദിച്ചിട്ട് ശ്രീകാന്ത് പറയാണ്, ആദ്യം കാണുന്നില്ല മോനെ, അവൻ എവിടെയെന്ന് അറിയില്ല. അപ്പോൾ ശ്രീകാന്ത് പറയും, ചിലപ്പോൾ ഒരു പക്ഷേ വാ നമുക്ക് അവൻ എവിടെ വാർക്കയുടെ മുകളിൽ എവിടെയെങ്കിലും കാണുന്നുണ്ട്, അവിടെ ചെന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴേ രവീന്ദ്രൻ പറയാം, എനിക്ക് പേടിയാവുന്ന കൊച്ചെവിടെ പോയോ ആവോ. ചന്ദ്ര പറയടാ, നിൻ്റെ അച്ഛനോ പ്രാന്താണ്, നീ അങ്ങനെ പറയുന്നത് കേട്ടോണ്ട് വെറുതെ അന്വേഷിച്ച് പോകുന്നു വേണ്ട, അത് എവിടെയെങ്കിലും പോയി തൊലയിട്ടെന്ന് പറയുന്നത്. ഈ സമയത്ത് രവീന്ദ്രൻ പറ, മോങ്ങിയൊരു അടി വെച്ചെന്നുണ്ടല്ലോ ചന്ദ്രേ, വാടാ നമുക്ക് പുറത്ത് പോയെന്ന് അന്വേഷിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകാന്തും രവീന്ദ്രനും കൂടി കൊച്ചിനെ അന്വേഷിച്ച് റോഡായ റോഡ് മുഴുവൻ നടക്കുകയാണേ. അടുത്ത സീനിൽ പിന്നെ നമ്മുടെ സച്ചിയെ രവീന്ദ്രൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അവരാണെങ്കിലും ശ്രുതിയെ പുറത്തേക്ക് വിടുന്നത് വരെ പോലീസ് സ്റ്റേഷന് പുറത്തായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി അകത്തേക്ക് വിളിക്കുന്ന സമയത്ത് സച്ചി അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് അതേ സമയത്ത് തന്നെ നമ്മുടെ ദേവുവിൻ്റെ ഭർത്താവുണ്ടല്ലോ, ട്രാഫിക് പോലീസ് എന്ന് പറയുന്ന ആ അയാൾ അയാൾ അവിടേക്ക് വരികയാണ്. അയാളെ കണ്ടത് രേവതി പറയും, അരുൺ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുമ്പോഴേക്കും അരുൺ പറയും, ആ സച്ചിയെ പുറത്തുവിടുന്ന കാര്യമില്ല, ഞാൻ എന്തായാലും കമ്മീഷണറോട് സംസാരിച്ചിട്ടുണ്ട്, ഇത്തവണ എന്തായാലും അദ്ദേഹം ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു ലെറ്റർ എഴുതി കൊടുത്താൽ മതിയായിരിക്കും, ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളില്ല, അയാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ പ്രശ്നമുള്ളൂ, അല്ലാതെ പക്ഷം കുഴപ്പമൊന്നുമില്ല. ഈ സമയത്ത് രേവതി പറയാ, അല്ല സച്ചേട്ടനെ പുറത്തിറക്കി, ഞാൻ എങ്ങനെ പുറത്തിറക്കി, ഏത് രീതിയിൽ, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സച്ചി പറയാം, തെറ്റ് ചെയ്യാതെ എന്നെ എന്തിനാണ് പിടിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകേണ്ടത്, ഞാനൊരു തെറ്റും ചെയ്തില്ല, തെറ്റ് ചെയ്ത ആന്റണി അകത്ത് കിടക്കുന്നുണ്ടെന്ന് പറയണേ. ഈ സമയത്ത് നമ്മുടെ അരുൺ പറയാണ്, ഹാ എന്തായാലും ഞാൻ കമ്മീഷണറായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, എൻ്റെ പോനോ എന്തൊരു അഭിനയമാണ്, ഓസ്കാർ കിട്ടുന്ന അഭിനയമാണ്, ഒന്നും മിണ്ടാതിരിക്കുന്ന സച്ചിയുടെ, അദ്ദേഹം ഒന്ന് പറയട്ടെ, എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി കമ്മീഷണറോട് സംസാരിച്ചില്ല, അതിന് വലിയ സന്തോഷം, എന്തായാലും അതിൻ്റെ ആവശ്യം വന്നില്ല, സച്ചിയേട്ടൻ ഇറങ്ങി. ആ സച്ചേട്ടൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോ അയാളങ്ങ് പോകണം. എൻ്റെ പൊന്നു രേവതി, നീ അവനോട് നന്ദി പറയേണ്ട ആവശ്യം, അവൻ ഒരിക്കലും എനിക്ക് വേണ്ടി ഒന്നും ചെയ്യില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ അകത്ത് കിടക്കാൻ വേണ്ടി അവനെ കൊണ്ടാവുന്ന എന്തും അവൻ ചെയ്യുകയും ചെയ്യും, അത് നിനക്ക് അറിഞ്ഞൂടാത്തോണ്ടാണെന്ന് പറയണം. അപ്പോഴേക്ക് രേവതി പറയും, എന്തിനാ വെറുതെ എപ്പോഴും അദ്ദേഹത്തെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, അദ്ദേഹം നിനക്ക് നിനക്ക് വേണ്ടി ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, പിന്നെ അവൻ എനിക്ക് വേണ്ടി മൈക്ക് വെച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, ഒന്ന് പോ രേവതി, ചുമ്മാ അവന് വിശ്വസിക്കാൻ നിൽക്കുകയാണെന്ന് പറയണേ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ അരുണ് ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അല്ല സാർ, സച്ചി എന്താ വെറുതെ വിട്ടിരിക്കുന്നത്, പിന്നെ തെറ്റ് ചെയ്യാത്ത അവനെ പിടിച്ചിട്ട് ലോക്കപ്പിലാക്കണോ, താൻ എന്തായി പറയുന്നത്? അല്ല, അവൻ അടിക്കടി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവനാണ്, ഒരുപാട് പേര് അവൻ്റെ സ്വഭാവം കാരണം ദുഃഖിച്ചിട്ടുമുണ്ട്. മാത്രമല്ല ഇടി വഴക്ക് കുത്തൊക്കെ അവൻ എപ്പോഴും നടക്കുന്ന കാര്യമാണ്. അപ്പോൾ അവനെ പുറത്തു വിടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയണ്ട. ഈ സമയത്ത് ഇൻസ്പെക്ടർ പറയാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി, നിങ്ങളെ ഒരു കുടുംബമാണെങ്കിലും രണ്ടു പേർക്കിടയിലും നല്ല രീതിയിൽ പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ പേരിൽ വഴക്ക് തീർക്കാനല്ലേ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു കാര്യം ചെയ്, കുടുംബ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വേറെ, അത് മനസ്സിൽ വിട്ടേക്ക്. അരുണൊന്നും മിണ്ടാതെ ഇങ്ങനെ പോകാണ്ട്. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ ശ്രീകാന്തും അതുപോലെ തന്നെ രവീന്ദ്രനും കൂടി ആദ്യം അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ആദ്യം ഒരു കരഞ്ഞുകൊണ്ട് തൊഴുകയാണേ. എന്നിട്ട് അവർ വണ്ടി നിർത്തണത് കൊച്ചുകൂടെ നിൽക്കുന്നു. മോൻ എന്താ ആരോടും പറയാതെ ഇങ്ങോട്ട് വന്നത്, എന്തിനാ ഇങ്ങനെ കരയുന്നത്, എന്താ മോൻ്റെ പ്രശ്നം? അത് പിന്നെ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയില്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും അമ്മയോ, പെട്ടെന്ന് കൊച്ചിന് ബോധം വരികയാണ്. അമ്മയല്ല, ശ്രുതി ആൻറ്റിയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയില്ലേ, എനിക്കത് പേടിയായിട്ട് പോയി. എന്നോ എന്നോട് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് അങ്ങനെ നമുക്ക് പേടി വരുമ്പോൾ അമ്പലത്തിന് മുന്നിൽ വന്ന് നിന്ന് പ്രാർത്ഥിക്കണമെന്ന്, അപ്പോൾ ദൈവം നമ്മുടെ വിഷമമൊക്കെ മാറ്റിത്തരുമെന്ന്. അതാ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചത്. ആൻറ്റിയെ പോലീസുകാർ വിടുവോ, വെറുതെ വിടുവോ? അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറയുക, ആ പാവം കുഞ്ഞ്, അവൻ ശ്രുതിയെ സ്വന്തം അമ്മയായിട്ട് തന്നെയാണ് കാണുന്നത്, മോനൊന്നുകൊണ്ടും വിഷമിക്കണ്ട കേട്ടോ, ദേ ആൻറ്റി ഇന്ന് തന്നെ പുറത്തേക്ക് വിടും, മോനൊന്നും കൊണ്ടും പേടിക്കണ്ടെന്ന് പറയുകയാണെ. ആരോടും പറയാതെ ഇങ്ങനെയൊന്നും ഒറ്റയ്ക്ക് ഇറങ്ങി പോകരുത് കേട്ടോ മോനെ, ആരെങ്കിലും പിടിച്ചോണ്ട് പോകുന്നുണ്ട്. കൊച്ചിനെയും കൂട്ടി അവർ തിരിച്ചു പോവാണ്. അടുത്ത സീനിൽ ആരും ഭക്ഷണം കഴിക്കുന്നില്ലേ. അപ്പോൾ വർഷം വന്ന് ചോദിക്കുക, ആദ്യമായിട്ട് ചോദിക്കുകയാണ്, നിനക്ക് ആൻറ്റി ബിസ്ക്കറ്റ് വാങ്ങി തരട്ടെ, ബിരിയാണി മേടിച്ചു തരട്ടെ? അപ്പോൾ ആദ്യക്കൂട്ടം പറയണം വേണ്ട ആൻറ്റി, എനിക്ക് വിശക്കുന്നില്ല എന്ന് പറയണം. അങ്ങനെ ശ്രീകാന്ത് വന്നിട്ട് അച്ഛനോട് ചോദിക്കുക, അച്ഛാ ഭക്ഷണം തരട്ടെ? വേണ്ട മോനെ വേണ്ടെന്ന് പറയണേ. അങ്ങനെ അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ പറയണ, ഹാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കേട്ടിട്ടേ ഭക്ഷണം തൊണ്ടേന്ന് ഇറങ്ങുന്നുണ്ടോ, അതുപോലത്തെ കാര്യങ്ങളല്ലേ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് പറയണേ. സച്ചി വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഒന്നും അറിയില്ല. കുറച്ച് സമയത്തിനുള്ളിൽ സച്ചി രേവതി വരികയാണ് കേട്ടോ. അല്ല മോനെ സച്ചി, നിനക്ക് എന്താ എന്തായി പ്രശ്നം, അതിനെ വെറുതെ വിട്ടു, എൻ്റെ പേരിൽ തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സാൻഡിനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ വിട്ടിട്ട് എന്നെ എന്നോട് പൊക്കോളാൻ പറഞ്ഞു, എൻ്റെ പേരിൽ എഫ് I R എഴുതിയിട്ടില്ല. നിന്നെ വെറുതെ വിട്ടെങ്കിൽ ശ്രുതിയോ, ശ്രുതിയുടെ പേരിൽ എഫ് I R എഴുതി തന്നെ. പക്ഷേ രേവതി പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, നമ്മുടെ കുടുംബത്തിലെ പെണ്ണായതുകൊണ്ട് തന്നെ അവൾ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് അവളെ വെറുതെ വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രശ്നം ശ്രുതിയെ കൂടി നമ്മൾ ഉൾപ്പെടുത്താതെ പുറത്താക്കിയിട്ടുണ്ട്, പിന്നെ ക്ഷമാപണം മാത്രം എഴുതി കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സമയത്ത് ചന്ദ്ര പറയാം, ഓ നിങ്ങളെന്തിനാ അങ്ങനെ ചെയ്ത്, ആ തൊല്ല ഒഴിഞ്ഞു എന്ന് വിചാരിച്ചാൽ പോരെ, അത് ഏതെങ്കിലും വഴിക്ക് പോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയും, ഏതെങ്കിലും വഴിച്ച് പോയേനായിരുന്നു, നമ്മുടെ കുടുംബത്തിലെ പെണ്ണായി പോയില്ലേ, അങ്ങനെ ഏതെങ്കിലും ഒരു വഴിക്ക് വിട്ടിട്ട് പോകാൻ പറ്റുമോ? അപ്പോൾ രവീന്ദ്രൻ പറയാണ്, നിങ്ങൾ രണ്ടുപേരുടെ മനസ്സ് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ മക്കളെ, നന്നായിരിക്കട്ടെ. കുറച്ച് സമയത്തിനുള്ളിൽ ശ്രുതിയും ശ്രുതിയും വന്നു കയറും. ശ്രുതിയെ കണ്ടത് ആദ്യക്കുട്ടൻ ഓടി വന്നിട്ട് അമ്മ എന്ന് പറയാൻ പോയത് ആൻറ്റി ആൻറ്റി പോലീസിനെ വിട്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയെ കെട്ടിപ്പിടിക്കുന്ന കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ അന്തിച്ച് നിൽക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ പെട്ടെന്ന് കണ്ണുകൊണ്ട് കൊച്ചിനോട് മാറാൻ പറയാണ്. കൊച്ചാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ സച്ചിയെ കെട്ടിപ്പിടിക്കേണ്ട, സച്ചിയങ്ങളെ അങ്കിളിനെ പോലീസ് വിട്ടല്ലേ എന്ന് പറയണേ. അതിനുശേഷം നമ്മുടെ രേവതിയും കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, പാവം കുഞ്ഞ്, അവനിവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആകെ പേടിച്ചു പോയി. ഞങ്ങളിവനെ കാണാഞ്ഞിട്ട് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോൾ ഒരു അമ്പലത്തിന് ഫ്രണ്ടിൽ ചെന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു. പാവം കുട്ടി. ആദ്യം നീ അങ്ങനെയൊക്കെ ചെയ്തോ, നീ അങ്ങനെയൊക്കെ ആരോടും പറയാതെ പോയോടാ, ആൻറ്റിക്കും അങ്കിളിനൊന്നും ഒരു കുഴപ്പമില്ല, നീ വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, ഈ കൊച്ചി ഇവിടുത്തെ നടക്കുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല അച്ഛാ, കുഞ്ഞല്ലേ. അപ്പോൾ രവീന്ദ്രൻ പറയാം, ആ എനിക്ക് മനസ്സിലാവുന്നില്ല ഈ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. ഒരു പെൺകുട്ടി, അത് നമ്മുടെ വീട്ടിലൊരു പെൺകുട്ടി ആരൊക്കെ അടിക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്നു, അതിനുശേഷം പോലീസ് വന്ന് ആ പെൺകുട്ടിയെ കൊണ്ടുപോകുന്നു, എന്താ ഇവിടെ നടക്കുന്നത് എനിക്കൊന്നും മനസ്സിലായി. ഈ സമയം ശ്രുതിക്കാണെങ്കിൽ ഒന്നും പറയാനില്ല നിൽക്കുകയാണ്. എന്താ ശ്രുതി കേൾക്കുന്നത്? നമ്മുടെ കുടുംബത്തിന് എന്തോരം നാണക്കേടുണ്ടാവുന്നറിയോ? ശ്രുതി ഇങ്ങനെ പോലീസ് സ്റ്റേഷനൊക്കെ കയറി ഇറങ്ങി നടക്കുമ്പോൾ എന്തോരം തെറ്റുകളാണ് ചെയ്ത് കൂട്ടുന്നത്. അപ്പോൾ ശ്രുതി പറയും, അങ്കിളെ എന്നോട് ക്ഷമിക്കൂ, ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്യാമെന്ന് വിചാരിച്ചല്ല, പക്ഷേ അത് തെറ്റായിട്ട് തന്നെ വന്ന് ഭവിക്കുകയാണ്. എൻ്റെ സമയദോഷമാണെന്ന് തോന്നിയത് സമയദോഷമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നും നേർവഴിയാണ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇങ്ങനെ വളഞ്ഞ വഴി കൂടെ പോകണമെന്നുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊക്കെ പറ്റുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയും, അത് മാത്രമല്ല മറ്റുള്ളവരെ കുറിച്ച് കൂടി ചിന്തിക്കണം. തന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ മറ്റുള്ളവരെ കുറിച്ച് കൂടി എന്തെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള വഴി തിരഞ്ഞെടുക്കാനായിട്ട് നമുക്ക് തോന്നുള്ളൂ. അപ്പോൾ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി നമുക്ക് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എടാ നീ എന്താ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞെന്ന് പറയും. അത് പിന്നെ ക്രിട്ടിക്കലായിട്ട് ഇരുന്ന ആളല്ലേ, അയാൾ അപകട നിലയിൽ തരണം ചെയ്ത് പ്രശ്നമൊന്നുമില്ല പൊക്കോളാൻ പറഞ്ഞു. ആ നന്നായി, അയാൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലും പത്രത്തിലും ഒക്കെ വാർത്ത വന്നിട്ട് ശ്രുതിയുടെ പേര് ഫോട്ടോ ഒക്കെ വന്നിട്ട് കൊലപാതക ശ്രമത്തിന് കേസായിന്നോ ഒരാൾ മരണപ്പെട്ടു എന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും കേസ് വരിക. ഈ സമയത്ത് വർഷ പറയും, കേട്ടല്ലോ ശ്രുതി ചേച്ചി, ശ്രുതി ചേച്ചി ആൻറ്റിക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇതുപോലെ ശ്രുതി ചേച്ചിയുടെ കൂടെ വന്ന് കെണിപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. എടി ശ്രുതി, നീ ഇരുന്ന് പൂങ്കണ്ണിൽ ഒരുക്കൊന്നും വേണ്ട, ഇതിനില്ല ഇതിനപ്പുറം നിനക്ക് വരും. എന്നെ നീ പറ്റിച്ചതല്ലേ, എന്നെ നീ പറ്റിച്ചുകൊണ്ടല്ലേ നിനക്ക് ഈ ഇതുപോലെ എൻ്റെ ഭാര്യയായിട്ട് വാഴുന്നത്, അതിൻ്റെയാണ് നീ ഇപ്പം അനുഭവിക്കുന്നത്. അപ്പോൾ വർഷം ചോദിക്കുക, ആ എന്താ ആൻറ്റി അങ്ങനെ പറഞ്ഞത്? അതെ, കർമ്മ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, എന്ത് ചെയ്താലും അത് തിരിച്ചു വരും. എന്നെ പറ്റിച്ചതുകൊണ്ട് നീ ഇതൊക്കെ അനുഭവിക്കുന്നത്. ഈ സമയത്ത് വർഷ പറയാണ്, ഓ അപ്പം ആൻറ്റി പറയുന്നത് കർമ്മ is boomerang എന്നല്ലേ? ഓ അങ്ങനെയാണെങ്കിൽ ആൻറ്റിയുടെ പേരിൽ ഇതുപോലുള്ള പഴികളൊക്കെ വന്ന് വീഴുന്നത്, ആൻറ്റിയെ തള്ളാൻ ആൾക്കാർ വരുന്നത് അതുകൊണ്ടാണോ ആൻറ്റിയും ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയുടെ വായങ്ങടയാണ്. ആ അന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊരു പ്രശ്നം വന്നാലും അതിനൊരു ആരംഭം ഉണ്ടാവുമല്ലോ, ആ ആരംഭം അമ്മ തന്നെയാണെന്ന് പറയാണ്. ഈ സമയം ചന്ദ്ര ചോദിക്കണം, അപ്പോൾ ഈ പ്രശ്നങ്ങൾ കാരണമൊക്കെ ഞാനാണെന്നാണ് പറയുന്നത്, ഇവളോട് ആ കുടുംബത്തിലുള്ളവരോട് പോയിട്ട് ആളെ വെച്ചടിക്കാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്ത് രവീന്ദ്രൻ പറയും, അതേ നോക്ക്, നീ കൂടുതലായിട്ടും സംസാരിക്കണ്ട, നീ തന്നെയാണ് ഈ ഇതിന് കാരണം, നീ തന്നെയാണ് ഇതിന് കാരണം, നീ തന്നെയാണ് ഇതെല്ലാം ചെയ്തു വെച്ചത്. നിങ്ങളെന്തിനാണ് എന്നെ കുറ്റപ്പെടുത്തുന്നത്? എൻ്റെ ഭാഗത്ത് എന്ത് തെറ്റാണെന്ന് പറയുന്നത്? രണ്ട് വൃത്തികെട്ട സാധനങ്ങൾ എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ വന്ന് ചേർന്നുകൊണ്ട് ഇങ്ങനെയുള്ള കുരുത്തക്കേടുകൾ ഒപ്പിച്ചു. അതും പിന്നാലെ ആ പെണ്ണ് ഗർഭിണിയാവുകയും ചെയ്തു. അത് എൻ്റെ തെറ്റാണോ? അല്ല, ഞാൻ ആ സമയത്ത് ഇവളോട് പറഞ്ഞു അവരുടെ വീട്ടിൽ ചെന്നിട്ട് തല്ലുണ്ടാക്കാനായിട്ട്. ഇവളിവളുടെ ഇഷ്ടത്തിന് ആൾക്കാരെ കയറ്റിവിട്ട് അവരെ പിടിച്ചടിച്ചു. അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യാനാണ്? ഞാൻ എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ ഇതൊക്കെ എന്നോട് പറയുന്നത്? നിങ്ങളെനിക്ക് മര്യാദ തരാത്തതുകൊണ്ടാണ് ഈ വന്ന് കയറിയിരിക്കുന്ന മൂന്നെണ്ണങ്ങളും എനിക്ക് മര്യാദ തരാത്തത്. നീ എന്താ അങ്ങനെ പറയുന്നത്? നിന്റെ വിചാരം എന്താ? നീ അമ്മായിയമ്മ എന്ന് പറയുന്നത് ജയിൽ വാർഡനായിട്ടാണോ കണക്കാക്കുന്നത്? നിന്നെ കാണുമ്പോൾ എല്ലാവരും കയറി സല്യൂട്ട് അടിക്കണമെന്നാണോ നീ പറയുന്നത്? അമ്മായിയമ്മ എന്ന് പറഞ്ഞാലേ സ്നേഹവും ബഹുമാനവുമാണ്. നീ അവർക്കും കൊടുത്തു നോക്ക്, അപ്പോൾ അവരും തിരിച്ച് നിങ്ങളെ നിന്നെ സ്നേഹിച്ചോളും. അല്ലാതെ നീ വിചാരിക്കുന്ന പോലെ നിന്നെ തോന്നിവാസത്തിന് നടക്കാനൊന്നും പറ്റില്ല. അമ്മായിയമ്മയുടെ ജോലി അമ്മായിയമ്മ എല്ലാവരും അടക്കി ഭരിക്കാന്നൊന്നുമല്ല.
അവർക്ക് മറ്റൊരു അമ്മയായിട്ട് നീ ഇവിടെ നിൽക്കുകയല്ല വേണ്ടത്. ഇവിടെ വന്ന മൂന്ന് മരുമക്കളെ നീ എപ്പോഴെങ്കിലും അവരുടെ അമ്മയായിട്ട് കണക്കാക്കിയിട്ടുണ്ടോ? അവരുടെ വീട്ടിൽ എത്രയുണ്ട്, അവരുടെ ആസ്തി നോക്കിയിട്ടല്ലേ നീ അവരെ കണക്കാക്കിയിട്ടുള്ളൂ. അങ്ങനെ നീ അവർക്ക് മര്യാദ കൊടുത്തിട്ടുള്ളൂ. അങ്ങനെയുള്ള നിന്നെയൊക്കെ എന്തിനാ അവർ മതിക്കേണ്ടത്? നീ അതൊന്ന് പറഞ്ഞു തരൂ ചന്ദ്രൻ എന്ന് പറയണം. അതെന്താ നിങ്ങൾ അങ്ങനെ പറയുന്നത്? ആ എന്താ ഞാൻ ഈ ശ്രുതിയെ തലേ കയറ്റി വെച്ചല്ലേ നടന്നിരുന്നത്, നീ ശ്രുതിയെ തലേ കയറ്റി വെച്ചെന്നോ? അവളുടെ പൈസ മാത്രമേ നീ നോക്കിയിട്ടുള്ളൂ, അവളുടെ ഗുണം നീ നോക്കിയിട്ടില്ല. അങ്ങനെ കാണാനും നിനക്കറിയില്ല. നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. സത്യം വെച്ചാ അച്ഛൻ എന്താണ് മനു മരുമക്കളുടെ മനസ്സ് നോക്കിയിട്ട് നോക്കിയിട്ടുള്ള മലേഷ്യക്കാരോട് കൂടുതൽ സ്നേഹം. അം കോടീശ്വരി അല്ലാന്നറിഞ്ഞതോടുകൂടി അമ്മ എടുത്ത് നിലത്തോട്ടിടുകയും ചെയ്തു. മാത്രമല്ല ചന്ദ്ര, ഇപ്പം നടന്നിരിക്കുന്ന മാനക്കേട് നീ തന്നെയാണ് കാരണം. ഈ സമയത്ത് ചന്ദ്ര ചോദിക്കണം, അത് പിന്നെ ഞാൻ എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ പിള്ളേരെ ചേർത്തതും എൻ്റെ ഡാൻസ് ക്ലാസ് തുടങ്ങിയതെല്ലാം മോശമെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? എന്നല്ല ഞാൻ പറയുന്നത്. അറിയാവുന്നൊരു കല അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിലൊരു തെറ്റൊന്നുമില്ല. പക്ഷെ ആ കുട്ടികളുടെ നടപടിക്രമങ്ങളും ക്രമങ്ങളും ഒട്ടും ശരിയല്ലെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞപ്പോഴും എങ്ങാനും നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നീ അംഗീകരിച്ചിട്ടുണ്ടോ? ആ സമയത്ത് നീ എന്താ പറഞ്ഞത്? നീ ഇതൊന്നും കേട്ടിരുന്നില്ല. അപ്പോൾ ഈ സമയത്ത് വർഷ പറയണം, ആ രവി ചേച്ചി പറയുന്ന കാര്യങ്ങൾ ഞാനെന്തിനു കേൾക്കണം എന്നൊരു അഹങ്കാരം നിനക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ പ്രശ്നത്തിൽ ആൻറ്റി വന്ന് പെട്ടത്. ഒരു കണക്കിന് കർമ്മ തന്നെയാണ് ആൻറ്റി എടുത്തു പറയുന്നത് ആൻറ്റിക്ക് കേൾക്കാരെന്ന് ശ്രീകാന്തും പറയുന്നത്. അപ്പോൾ സച്ചി പറയാണ്, എങ്ങനെയാണ് അമ്മ ഏടത്തി പറയുന്നത് കേൾക്കുന്നത്? ഇവിടുത്തെ സാധാരണക്കാരികൾ പൂ വിൽക്കുന്ന പെണ്ണല്ലേ, അവൾ പറയുന്ന വാക്കൊക്കെ ഇവർ കേൾക്കേണ്ട വല്ല കാര്യമുണ്ടോ? അവൾക്ക് വിദ്യാഭ്യാസമുണ്ടോ? വിവരമുണ്ടോ? അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനൊരു അവസ്ഥ വന്നത്. മാത്രമല്ല ആ വീട്ടിൽ ചെന്നിട്ട് പൈസ തരാമെന്ന് പറഞ്ഞിട്ട് അവരെ കയറ്റി വിട്ടത് ആരാണ്? ഈ നിൽക്കുന്ന ഓട്ടക്കാരനാണ്. ഇവൻ്റെ ഭാര്യയാണ് അവരെ അടിക്കാനായിട്ട് വിട്ടത്. ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോരോ തെറ്റ് ചെയ്യുമ്പോൾ എല്ലാ പഴികളും എൻ്റെ തലയിൽ വന്ന് വീഴും. എന്നിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കിടക്കുകയും വേണം. എൻ്റെ ഭാര്യയാണെങ്കിൽ എങ്ങനെയെങ്കിലും കരഞ്ഞു പിഴിഞ്ഞ് അതിൽ നിന്നെല്ലാം എന്നെ രക്ഷിക്കുകയും വേണം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവർക്ക് ആർക്കും ഒരു മനസ്സലിവുണ്ടായില്ല. ഇതിനൊക്കെ മൂല കാരണം അമ്മ തന്നെയാണ്. ഈ അമ്മയുടെ ഭാഗത്തൊരു തെറ്റുമില്ലായിരുന്നെങ്കിൽ അമ്മ ഒരിക്കലും ഇതുപോലെ ചെയ്യാ ചെയ്യുകയോ അവർ പൈസ തരാൻ ഏൽക്കുകയോ ഒന്നും ചെയ്യില്ല. എന്നിട്ട് ശ്രുതിയോട് കൊടുക്കാൻ ഏൽക്കുകയോ ഒന്നും ചെയ്യില്ല. അതൊക്കെ തെറ്റ് തന്നെയല്ലേ? അപ്പോൾ രവീന്ദ്രൻ ചോദിക്കണം, അതന്നെ അവൻ ചോദിക്കുന്നതിന് ഉത്തരം പറ, അത് തെറ്റ് തന്നെയല്ലേ? നിൻ്റെ ഭാഗത്ത് തന്നെയല്ലേ തെറ്റ്? പിന്നെ നീ എന്തിനാ ഇതുപോലൊക്കെ ചെയ്തത്? പത്ത് ലക്ഷം രൂപ നീ ശ്രുതിയോട് കൊടുക്കാൻ പറഞ്ഞു. ഈ പത്ത് ലക്ഷം രൂപ അവൾ എവിടെ നിന്ന് ഒപ്പിക്കാനാണ്? അപ്പോൾ അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിൻ്റെ പേരിൽ നല്ല പേര് കിട്ടാൻ വേണ്ടി അവൾ പറ്റിയ വഴികൾ തേടിപ്പോയി. അതുകൊണ്ട് ആരുടെ ഭാഗത്ത് തെറ്റ് വന്നിരിക്കുന്നത്? നീ കാരണം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നീ കാരണം തന്നെയാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. എന്നിട്ട് മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവയ്ക്കുന്ന ഒരിതുണ്ടല്ലോ, അത് നിനക്ക് ഒട്ടും നല്ലതല്ല. നിൻ്റെ തലക്കനമാണത്. നീ സൂക്ഷിച്ചോ. നീ ആര് പറയുന്നതും കേൾക്കാതെ കേൾക്കാതെ നീ നിനക്ക് അവസാനം എന്ത് സംഭവിക്കുന്നുള്ളൂ നീ ശ്രദ്ധിച്ചോ. ഈ കുടുംബം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നീ സമാധാനമായിട്ടിരിക്കണം. ചന്ദ്രയ്ക്ക് എല്ലാവരുടെയും മുന്നിൽ എന്താ പറയുക, അവരെല്ലാവരും ഇൻസൾട്ട് ചെയ്യുന്നൊരു രീതിയിൽ ചന്ദ്രയ്ക്ക് തോന്നണം. അതോടുകൂടി ചന്ദ്രയ്ക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡുകൾ ഇവിടെ നിർത്തുന്നത്. ഇനി ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പിന്നെ നോക്കാം അടുത്ത എപ്പിസോഡിൽ. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.